കുടുംബ ബന്ധം മുറിക്കല്ലേ, കുടുംബ ബന്ധം മുറിക്കല്ലേ. അവരെ ഇങ്ങോട്ട് നമ്മോട് ബന്ധം മുറിച്ചാലും അവരോട് പോയിട്ട് നീ അങ്ങോട്ട് സലാം പറയണേ, അവരോട് അങ്ങോട്ട് പോയിട്ട് നല്ല വാക്കുകൾ പറയണേ. അങ്ങനെ നിന്റെ കുടുംബ ബന്ധത്തെ നീ ചേർക്കണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് നിന്റെ കുടുംബത്തോട് മാത്രമല്ലടാ, അത് നിന്റെ കുടുംബത്തോട് മാത്രമല്ല, നിന്റെ കൂട്ടുകാരനും നിന്നോട് ഇങ്ങോട്ട് പിണങ്ങിയാൽ അവനോട് പോയിട്ട് നീ സലാം പറഞ്ഞു, അവനോട് പോയിട്ട് നീ നല്ല വാക്കുകൾ പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ തരുമല്ലോ. നിന്റെ കൂട്ടുകാരും നിന്റെ അയൽവാസികളും നിന്റെ സഹോദരങ്ങളും പറയും, അവൻ നിന്നോട് പിണക്കമല്ലേ, അവൻ നിന്നോട് മിണ്ടുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ പോയിട്ട് അവനോട് സംസാരിക്കുന്നത്, അവനോട് എന്തിനാണ് മിണ്ടുന്നത്? അല്ലാഹുവേ, നിനക്കെന്ത് പറ്റിയടോ, നിനക്ക് എന്താണ് സംഭവിച്ചത്? അവൻ നിന്നെ ഇത്രത്തോളം വഷളാക്കിയിട്ടും നിന്നെ അവഹേളിച്ചിട്ടും നിന്നെ കുറ്റം പറഞ്ഞിട്ട് പോലും നിന്നോട് മൈൻഡ് ചെയ്യാതെ നടന്നു പോയിട്ട് നീ എന്തിനാണ് നീ അവനോട് സംസാരിക്കാൻ പോകുന്നത്, അവനോട് മിണ്ടാൻ പോകുന്നത് എന്ന് നിന്നോട് മറ്റുള്ളവരെ പറയുമല്ലോ. നിനക്ക് പടച്ച തമ്പുരാന് പറഞ്ഞ കാര്യം എന്തെന്നറിയോ? അങ്ങനെ പ്രവർത്തിക്കുന്നവരോട് റബ്ബേ, ഇങ്ങോട്ട് കുടുംബ ബന്ധവും സ്നേഹം ബന്ധവും മുറിച്ചിട്ട് അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മൈൻഡ് ചെയ്യാതെ നിന്നെ കുറ്റം പറഞ്ഞ് കളിയാക്കി നടക്കുന്നവനോട് നീ തിരിച്ചു ചെന്നിട്ട് സലാം പറഞ്ഞാൽ, അവനോട് നീ അങ്ങ് സംസാരിച്ചാൽ, അവരോടുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്താ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, വതജാവസ് അമ്മൻ ളലമക തകുൻ റഫീഖ അൽ അംബിയാ വശുഹദാ. ഇങ്ങോട്ട് അക്രമം കാണിച്ചവരോട് നീ മാപ്പ് കൊടുത്താൽ, അവരോട് പോയിട്ട് നീ സലാം പറഞ്ഞിട്ട് മുണ്ടിക്കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ ആരുടെ കൂടെയാണ് ചേർക്കുന്നതെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നിന്റെ കൂട്ടുകാർ ആരാണെന്നറിയോ? അൽ-അംബിയാ വശുഹദാ. അള്ളാഹുവിന്റെ അമ്പിയാക്കളായ ആളുകൾ, പടച്ച റബ്ബേ, ശുഹദാക്കൾ നിന്റെ കൂട്ടുകാരാണ്. അവരോടുകൂടെ നീ സ്വർഗത്തിലാണ്, അവരോടുകൂടെ നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് പഠിപ്പിക്കാൻ എന്താ പറയുക?